നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അർജുൻ ആയങ്കിയെ പൂട്ടാൻ സിപിഐഎം മലബാർ വിട്ട തെക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ച് ക്വട്ടേഷൻ സംഘങ്ങളിൽ സജീവമായതോടെയാണ് പാർട്ടിയുടെ നീക്കം അർജുൻ ആയങ്കി കുറ്റകൃത്യങ്ങൾക്ക് പാർട്ടിയെ മറയാക്കുന്നുവെന്നാണ് നേതൃത്വത്തിന്റെ സംശയം ആയങ്കിക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നാണ് സൂചന അയങ്കിയുടെ ചതിയില് പെടരുതെന്ന് സിപിഐഎം നേതൃത്വം പ്രവര്ത്തകര്ക്ക് മുന്നറിയിപ്പ് നൽകി പാർട്ടിയെ വെല്ലുവിളിച്ചതിന് പിന്നാലെയാണ് അർജുൻ ആയങ്കിയെ പൂട്ടാൻ സിപിഐഎം നീക്കം തുടങ്ങിയത് നിരവധി കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായ അർജുൻ ആയങ്കി പാർട്ടിയെ മറയാക്കുന്നതായി നേതൃത്വം സംശയിക്കുന്നുണ്ട് തെക്കൻ ജില്ലകളിൽ ആയങ്കി സ്വർണ്ണക്കടത്തും മയക്കുമരുന്ന് വിതരണവും നടത്തുന്നതായി വിവരം ലഭിച്ചു ഈ സാഹചര്യത്തിലാണ് പാർട്ടി അണികൾക്ക് നേതൃത്വം മുന്നറിയിപ്പ് നൽകുന്നത് ചതിയിൽപ്പെടരുതെന്നാണ് മുന്നറിയിപ്പ് സി പി ഐ എം പ്രാദേശിക നേതാവ് ഐ പി ബിനു സാമൂഹ്യ മാധ്യമങ്ങളിൽ ആയങ്കിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട് നേരത്തെ എ കെ ജി സെന്റർ ആക്രമണ കേസിലെ പ്രതിയും ആയങ്കിയും തമ്മിലുള്ള ബന്ധം പരസ്യപ്പെടുത്തിയതും ഐ പി ബിനുവാണ് പാർട്ടി പ്രവർത്തകരെ ആയങ്കി തെറ്റിദ്ധരിപ്പിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ ആശങ്ക ഈ സാഹചര്യത്തിലാണ് പാർട്ടി നിയമ നടപടിക്ക് തയ്യാറെടുക്കുന്നത് ആയങ്കിക്കെതിരെ പോലീസിൽ പരാതി നൽകിയേക്കും അതേസമയം ആയങ്കിയെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പിന്തുടരുന്നവരെ പാർട്ടി നിരീക്ഷിക്കുന്നുണ്ട് തിരുവനന്തപുരം കൊല്ലം പാലക്കാട് എറണാകുളം ജില്ലകളിലാണ് ആയങ്കിയും സംഘവും കേന്ദ്രീകരിക്കുന്നത് കണ്ണൂരിൽ പാർട്ടി നേതൃത്വം പൂർണ്ണമായും തടഞ്ഞതോടെയാണ് ആയങ്കി തട്ടകം മാറ്റിയത് റിപ്പോർട്ടർ തിരുവനന്തപുരം